Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഞാനും അതുപോലെ മുത്തശ്ശി ഇളയച്ചിയും കൂടെയൊക്കെ കൂടിയിട്ട് കുറച്ച് മഞ്ഞൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ അത് ഈ വർഷം മഞ്ഞൾ പറിക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മളുടെ മഞ്ഞൾ പറിക്കുകയാണ്. ഞങ്ങളിങ്ങനെ എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കുള്ള വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ നമ്മളുടെ തൊടിയിൽ തന്നെ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കുരുമുളകാണെങ്കിലും നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. ഒരുമിച്ച് പറിക്കും, എന്നിട്ടത് ഉണക്കി എല്ലാവരും ഷെയർ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനത് തൊടിയിലുണ്ടായിരുന്ന മഞ്ഞൾ പറിക്കുകയാണ്. കുറേ മഞ്ഞൾ വെന്ത് ഊറിയിട്ടുണ്ട് കേട്ടോ. വെന്തൂറി എന്തോ പറയും, എന്താ പഴമക്കാർ പറയാറുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. അതായത് ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഫ്രഷായിട്ടുള്ള മഞ്ഞൾ പറിച്ചെടുക്കുകയാണ്. അങ്ങനെ കുറച്ച് മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് കേട്ടോ. അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് അതുപോലെ ഇലകളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാണ്ട്. നല്ല പൊടിയുള്ള മഞ്ഞളാട്ടോ. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഓരോ സെക്ഷനാണ് കേട്ടോ പുഴുങ്ങിയെടുക്കണത്. എല്ലാതും കൂടെ ഒരുമിച്ച് പുഴുങ്ങുന്നില്ല, കാരണം നമ്മളുടെ കുടുക്കിൽ കൊള്ളൂല. അപ്പോൾ ഓരോ സെക്ഷനും എന്താ ഓരോ സെക്ഷനും പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള മണ്ണൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് എപ്പോഴും നമ്മൾ പുഴുങ്ങണ ഒരു കുടുക്കുണ്ട്, അതായത് ഒരു നമ്മളുടെ അലുമിനിയത്തിൻ്റെ കുടുക്ക. അതങ്ങനെ പുഴുങ്ങി പുഴുങ്ങി അതിൻ്റെ എന്താ ആ കുടുക്കയിൽ അതിൻ്റെ കളറൊക്കെ വീണിട്ടുണ്ട്. അങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ തള്ള വേറെയും ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വിത്തെന്നും പറയും തള്ളാന്നും പറയും, അതും വേറെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പറിച്ച ഭാഗത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾ നട്ടുപിടിപ്പിക്കുക കേട്ടോ. അടുത്ത വർഷത്തിനുള്ള മഞ്ഞൾ നമ്മൾ പറിച്ച അവിടെ തന്നെ നട്ടുപിടിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പറിച്ച ആ കുഴിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് കൈക്കോട്ട് വെച്ചിട്ട് മാടിക്കൊടുത്ത് അതിൽ തന്നെ ആ വിത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും മഞ്ഞൾ വിത്ത് വിത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും കുറേ ഭാഗങ്ങളിൽ പറിക്കാനുണ്ട്. ഞാൻ പറിച്ച കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഉണക്കുന്നതിൻ്റെയും അതുപോലെ പൊടിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുക്കാൻ മറ എടുക്കാൻ മറന്നു നല്ല എടു എടുത്തിട്ടില്ല. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ ഞാനത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറിച്ച ഭാഗങ്ങളിൽ വിത്തിട്ട് കൊടുക്കുകയാണ് നമുക്ക് അടുത്ത വർഷത്തിന്. നമുക്കിങ്ങനെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ നമ്മളെ വീടിൻ്റെ അവിടെ സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. കാരണം നല്ല ഫ്രഷ് മഞ്ഞൾ കിട്ടുമല്ലോ, മായമൊന്നും ചേർക്കാത്ത നല്ല ഫ്രഷ് മഞ്ഞൾപ്പൊടി നമുക്ക് കിട്ടും. ഇനി ഇതൊരു മഴ വർഷം കഴിഞ്ഞ് മഴക്കാലം വന്നു കഴിഞ്ഞാൽ നല്ല പുതിയ തൂമ്പൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.